ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് റവേനെ കൊണ്ട് അടിപൊളി ഒരു കേക്ക് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പം നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത റവയായാലും പ്രശ്നമില്ല, വറുക്കാത്തയാലും പ്രശ്നമില്ല. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വിചാരിച്ചാൽ ഇതിൽ മുട്ട ആഡ് ചെയ്യുന്നില്ല. അപ്പം മുട്ട ഇഷ്ടമില്ലാത്തവർക്കെല്ലാം ഇത് ട്രൈ ചെയ്യാം. പിന്നെ ഇതാ ഇതുപോലത്തെ ചെറിയ രണ്ട് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ക്യാരറ്റ് ഇതാ ഇതുപോലെ തന്നെ ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. മിക്സിയിൽ അരഞ്ഞ് കിട്ടേണ്ടതാണ്. അപ്പം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. മെയിനായിട്ട് വരുന്നത് തന്നെയാണ് ക്യാരറ്റും റവയും. അപ്പോൾ റവയും ക്യാരറ്റും കിട്ടിയ പാട് എല്ലാവരും അപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ക്യാരറ്റിൽ ഞാൻ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ഒരു കപ്പ് റവ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്ത ക്യാരറ്റും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായ പഞ്ചസാരയാണ്. അപ്പം അര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര കുറവ് മതിയെങ്കിൽ, മധുരം കുറവ് മതിയെങ്കിൽ ഒരു കാ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പം ഒരു കപ്പ് റവക്ക് അര കപ്പ് പഞ്ചസാര കണക്കായ അളവാണ്. പിന്നെ അതിലേക്ക് ഇതാ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അര കപ്പ് പാലാണ്. അപ്പോൾ തണുപ്പില്ലാത്ത പാലൊഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഫ്രിഡ്ജിലാണെങ്കിൽ കുറച്ച് നേരത്തെ എടുത്ത് പുറത്തെടുത്ത് വെച്ചാൽ മതി. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ കാ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചടിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ അരച്ചടിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇനി ഒഴിച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ അടച്ച് വെച്ചിട്ടാണ് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഈ നേരം കൊണ്ട് ഞാനൊരു ഫ്രൈ പാൻ്റെ ഒരു പാത്രം എടുത്തിട്ട് സ്റ്റൗവിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേക്ക് ടിന്നിൽ വേണമെങ്കിൽ കേക്ക് ടിന്നിലാക്കിയാലും മതി കേട്ടോ. അതാണ് ഒന്നും കൂടി നല്ലത് കേക്ക് ടിന്നിലാക്കുന്നത്. അപ്പം ഞാൻ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ചൂടായ ശേഷം അതിലേക്ക് തന്നെ കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിലും കൂടി ഒഴിച്ചിട്ട് സൈഡിലെല്ലാം ആക്കി കൊടുക്കുന്നുണ്ട്. കേക്ക് ടിന്നിലാണെങ്കിൽ ഇതുപോലെ തന്നെയാണ് സൺഫ്ലവറിൻ്റെ ഓയിൽ ആ ടിന്നിലാക്കിയിട്ട് കുറച്ച് മൈദപ്പൊടി സൈഡിലും അടിയിൽ ഭാഗത്താക്കി കൊടുത്താൽ മതി. അപ്പോൾ അടിക്ക് പിടിക്കാണ്ട് തന്നെ കിട്ടും. പിന്നെ ഇതാ 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം അതിലേക്ക് ഇതാ ഒരു കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഏലക്ക പൊടിയും എല്ലാം എല്ലായിടത്തും ആകുന്നവരെ ഒന്ന് മെല്ലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ മുട്ടയിലാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ മുട്ട ഇഷ്ടമില്ലാത്തവരുണ്ടാവും, മുട്ടയുടെ മണമൊന്നും ഇഷ്ടമില്ലാത്തവർ. അപ്പം അങ്ങനത്തെവർക്ക് നല്ല അടിപൊളിയാണിത്. ചില കുട്ടികളൊന്നും ഈ മുട്ടയുടെ മണം കൊണ്ട് കേക്കൊന്നും കഴിക്കൂല. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇത് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ഒന്നാമത് ഇതിൽ റവയും ക്യാരറ്റും ആണ്. ഇനി ഇതിലേക്ക് ഇതാ കാ കപ്പ് സൺഫ്ലവറിൻ്റെ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല സ്കൂളിലോട്ട് വരുമ്പോഴേക്ക് ഇങ്ങനെയെല്ലാം നമ്മൾ ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കി കൊടുത്താൽ അവർ ഇഷ്ടത്തോടെ തന്നെ കഴിക്കും. അതുപോലെ തന്നെ മുതിർന്നവർക്കും ഇഷ്ടമാവും. നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ നിങ്ങൾക്ക് വാനിലേന്റെ ഫ്ലേവർ വേണമെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുത്താലും മതി. സൺഫ്ലവറിന്റെ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ കേക്ക് നല്ല സ്പോഞ്ച് ആയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് സൺഫ്ലവറിന്റെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതെല്ലാം മിക്സാക്കിയ ശേഷം നമ്മൾ കേക്ക് ടിന്നിലേക്ക് ഒഴിക്കാൻ നേരം ഒരു കാ ടീസ്പൂണോ ഒരു അര ടീസ്പൂണോ മറ്റേ വിനാഗിരിയില്ലേ, സുർക്ക, അപ്പോൾ അത് ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അത് ഒഴിക്കാൻ നേരം മാത്രമേ ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ ഒഴിക്കാൻ നേരം ഇതാ ഞാൻ ഒരു അര ടീസ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടാകുമ്പം നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ഒരു 20 മിനിറ്റ് വരെ വെയിറ്റ് ആക്കാം. ഇപ്പോൾ കേക്ക് ടിന്നിലാക്കുന്നെങ്കിൽ ഒരു അരമണിക്കൂർ ഏകദേശം എടുക്കുമായിരിക്കും. അപ്പം ഞാൻ കേക്ക് ടിന്നിലാക്കാൻ ഒരു മടിയില്ലത് കൊണ്ടാണ് വേഗം എളുപ്പത്തിന് വേണ്ടി നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിലാക്കിയത്. ഇതിലാക്കുന്ന നേരം കൊണ്ട് തന്നെ നോൺ സ്റ്റിക്കിന്റെ പാത്രം ചൂടാക്കാൻ വെക്കണം. അതിൽ കുറച്ച് ഞാൻ സൺഫ്ലവറിന്റെ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ബട്ടറാണെങ്കിൽ ബട്ടറായാലും മതി. ഇനി അത് ചൂടായ ശേഷം അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചിട്ടാകുമ്പോൾ ഒന്ന് പൊത്തി വെക്കുക. പിന്നെ 20 മിനിറ്റ് ശേഷം തുറന്ന് നോക്കിയാൽ അതായിട്ടുണ്ടാവും. അപ്പം അടിപൊളി ടേസ്റ്റി ആയൊരു കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുക്കറിലാക്കിയെടുക്കുന്നവർക്ക് കുക്കറിലാക്കിയെടുക്കാം, എങ്ങനെ വേണമെങ്കിൽ ഇതാക്കിയെടുക്കാം. എങ്ങനെ ആക്കിയാലും ടേസ്റ്റ് ഒരുപോലെ തന്നെയാണ് കിട്ടുക. പിന്നെ ഇത് ഒഴിച്ച ശേഷം നമുക്ക് പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, ഈ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കലുണ്ട്, ആയോ ആയോ എന്നുള്ളത് ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ നോക്കൽ. അപ്പം 20 മിനിറ്റ് ശേഷം മാത്രം തുറന്ന് നോക്കിയാൽ മതി. അപ്പോഴത്തേക്കേ ഒരു റെഡി ആയിട്ട് വരുമല്ലോ. അപ്പം നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുമ്പം പൊങ്ങിയത് വരെ താണ് പോവും. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ 20 മിനിറ്റ് ശേഷം ഇതാ ഞാൻ ഇവിടെ തുറന്ന് നോക്കുന്നുണ്ട്. കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല മണമുണ്ട്, മണം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാ നല്ല സ്പോഞ്ച് ആയിട്ടും വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും നല്ല ടേസ്റ്റിയായൊരു കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയാൽ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.